മലയാളം സർവകലാശാല ഭൂമി വിവാദം കത്തുന്നു. ഭൂമി ഏറ്റെടുത്തത് തന്റെ കാലത്തല്ല എന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ്. വില കുറഞ്ഞ ഭൂമി സർക്കാരിൽ കെട്ടിവെച്ച് അഴിമതി നാലാളറിഞ്ഞപ്പോൾ ആ പാപഭാരം തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും അബ്ദുറബ്ബ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അബ്ദുറബ്ബ് ഇക്കാര്യം അറിയിച്ചത്. ഇത്രയും വില കുറഞ്ഞ ഭൂമി ഉയർന്ന വിലയ്ക്ക് സർക്കാരിനെ മറിച്ചുവിറ്റ വകയിൽ കോടികളുടെ അഴിമതിയാണ് ആരോപിക്കപ്പെടുന്നത്. അത് തന്റെ കാലത്ത് നടന്നതാണെങ്കിൽ എനിക്ക് ശേഷം വന്ന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ എന്തേ ആ അഴിമതി അന്വേഷിക്കാതിരുന്നത് എന്നും എല്ലാ പത്രസമ്മേളനങ്ങളിലും ഖുർആൻ കൊണ്ടുവന്ന് സത്യം ചെയ്യാറുള്ള ജലീൽ എന്തേ ഈ പത്രസമ്മേളനത്തിൽ ഖുർആൻ കൊണ്ടുവരാതിരുന്നതെന്നും അബ്ദുറബ്ബ് ഫേസ്ബുക്കിലൂടെ ചോദിച്ചു. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ ഭൂവുടമകളുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി വില നിശ്ചയിക്കുവാനുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിനാണ്. അന്നു ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയാണെന്നത് ശരിയാണ്, പക്ഷേ ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു എന്നത് അവാസ്തവമാണെന്നും അബ്ദുറബ്ബ്. ആ ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിനാൽ യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങളുടെ വിവരങ്ങൾ സർക്കാരിലേക്ക് റിപ്പോർട്ടായി അയക്കുന്നതാവട്ടെ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ്. ഇതിനിടയിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് ഭരണത്തിലേറുകയും കെ ടി ജലീൽ മന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറിന് വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ പറയുന്നത് സർവകലാശാലയ്ക്ക് വേണ്ട ഭൂമിക്ക് വില നിശ്ചയിക്കേണ്ടതുണ്ടെന്നും സമിതി നിശ്ചയിച്ച വിലയിൽ കുറച്ച് ബെഞ്ച്മാർക്ക് ഗ്രൂപ്പ് സ്ഥലം വിട്ടുതരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നുമാണ്. അതായത് ഇപ്പോഴും സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തിയായിട്ടില്ല എന്നർത്ഥം. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ കയറി ദിവസങ്ങൾക്ക് ശേഷമാണിത്. അന്ന് അനുയോജ്യമെന്ന് കണ്ടെത്തിയ പതിനേഴ് ഇരുപത്തിയൊന്ന് ഏക്കർ ഭൂമിക്ക് പറഞ്ഞിരുന്ന തുകയായ സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ നിന്നും എന്തെങ്കിലും കുറയ്ക്കാനാകുമോ എന്ന് അന്വേഷിക്കുവാനും സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. മലയാളം സർവകലാശാലയുടെ സ്ഥലമിടപാട് യു ഡി എഫിന്റെ കാലത്ത് തന്നെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത്തരമൊരു നിർദ്ദേശം വെക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനായിരം രൂപ വീതം കുറച്ച് സെന്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ ഡീൽ ഉറപ്പിക്കുകയായിരുന്നില്ലേ? ഉപയോഗപ്രദമല്ലാത്ത ഈ ഭൂമിയുടെ വൻ വില ചോദ്യം ചെയ്ത് പിണറായി മന്ത്രിസഭ അധികാരത്തിലേറിയ ഉടനെ തന്നെ Tirur M L A C Mammootty revenue വകുപ്പിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിക്കും വരെ പരാതി നൽകിയതുമാണ്. ഇതൊക്കെ നന്നായി അറിയുന്ന കെ ടി ജലീൽ ഭൂമി ഏറ്റെടുത്ത ഉത്തരവാദിത്തം എന്റെ മേൽ ചാർത്തി സ്വയം പരിഹാസ്യനാവുകയാണ്. വിവാദമായ മലയാളം സർവകലാശാല ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ്. അന്ന് കെ ടി ജലീലാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഈ ഭൂമിയാവട്ടെ പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്നും ഇവിടത്തെ കൂടുതൽ മാറ്റങ്ങൾ തീരമേഖല പരിപാലന വിജ്ഞാപന പ്രകാരം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിലുമാണ്. അന്നും കെ ടി ജലീൽ തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വില കുറഞ്ഞ ഭൂമി സർക്കാരിൽ കെട്ടിവെച്ച് അഴിമതി നാലാളറിഞ്ഞപ്പോൾ ആ പാപഭാരം തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് ജലീൽ. ഭൂമി ഏറ്റെടുക്കൽ അഴിമതിക്കെതിരെ അന്ന് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് പുറത്തിറക്കിയ പത്രക്കുറിപ്പും അബ്ദുറബ്ബ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കൂടാതെ ജലീലിനൊരു തള്ളും തള്ളിയാണ് അബ്ദുറബ്ബ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ആകാശത്തു കൂടെ പോകുന്ന എല്ലാ അടികളും ഒരാൾ ചാടിയേറ്റു വാങ്ങാൻ തീരുമാനിച്ചാൽ അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നാണ് അബ്ദുറബ്ബിന്റെ പോസ്റ്റിന്റെ അവസാനം.